സി പി ഐ അട്ടക്കുളം ബ്രാഞ്ച് കിടപ്പുസമരം സംഘടിപ്പിച്ചു. കിഴുവിലം ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പാലം ഏറെ നാളായി അപകടാവസ്ഥയിലാണ്. നിരവധി സ്കൂൾ കുട്ടികളും വഴിയാത്രക്കാരും നടന്നുപോകുന്ന റോഡിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്നാണ് സിപിഐ അട്ടക്കുളം ബ്രാഞ്ച് കിടപ്പുസമരം സംഘടിപ്പിച്ചത്. ആറ്റിങ്ങൽ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അവനവഞ്ചേരി രാജു കിടപ്പ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇത് കടുവയിൽ അട്ടക്കുളത്തേക്ക് പോകുന്ന വഴിയാണ്. ഇതിന്റെ തോടിന്റെ കുറുകെ ഒരു സ്ലാബുണ്ട്. ഇതിൽ ഒരുപാട് വണ്ടികൾ പോകുന്നതാണ്, യാത്രക്കാർ പോകുന്നതാണ്. ഈ അടുത്ത കാലത്തായിട്ട് രണ്ട് മൂന്ന് കുട്ടികൾ പോയി ഈ കുഴിയിൽ വീണു. അവർ പരിക്ക് പറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇപ്പം നിരന്തരമായിട്ട് നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യമാണ് ഇത്, ഈ ഓട ഈ ഈ സ്ലാബും പുതുക്കി പണിയാന്നുള്ളത്. പക്ഷേ ഇതുവരയ്ക്കും അതിന്റെ നടപടിയൊന്നും ഉണ്ടായില്ല. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് സിപിഐയുടെ ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി ഇവിടെ ഇന്ന് ഈ സമരം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇറിഗേഷന്റെ എക്സി ആയിട്ട് ഇപ്പോൾ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എക്സി പറഞ്ഞത് അടിയന്തരമായിട്ട് എഇയെ വിട്ട് എസ്റ്റിമേറ്റ് എടുപ്പിച്ച് ഒരു മാസത്തിനകത്ത് ഈ പണി തുടങ്ങാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദയവായി അങ്ങനെ ഇത് എന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സമരം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ ഉറപ്പിന്മേലാണ് നമ്മളിന്ന് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു മാസത്തിനകത്ത് പണി നടത്തിയില്ലെങ്കിൽ വീണ്ടും ശക്തമായ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് വരും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇൻക്വിലാബ് സിന്ദാബാദ്!
ഇൻക്വിലാബ് സിന്ദാബാദ്!
പാർട്ടി സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്!
സൂചന, സൂചന, സൂചന മാത്രം.
സൂചന, സൂചന, സൂചന മാത്രം.
ആറ്റിങ്ങൽ ശ്യാം അധ്യക്ഷനായി. അട്ടക്കുളം ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറി കടുവയിൽ സുഭാഷ്, ശ്രീകുമാർ, സുധീർ അട്ടക്കുളം തുടങ്ങിയവർ നേതൃത്വം നൽകി. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.